നമസ്കാരം. സിപിഎമ്മുകാർ എന്നും അവകാശപ്പെടുന്നത് തങ്ങൾ പാവങ്ങളുടെ പാർട്ടി ആണ് എന്നാണ്. അതിനാൽ തന്നെ എല്ലാ കാലത്തും പാവങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിക്കും എന്നതൊക്കെയാണ് മുദ്രാവാക്യം. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ഇനി അങ്ങോട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അടിസ്ഥാന വികസനവും ഒക്കെ മുടങ്ങാനാണ് സാധ്യത. ഇതേക്കുറിച്ച് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഭരണപരിഷ്കാര സമിതിയുടെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നതനുസരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ നട്ടെല്ലായ രണ്ട് കമ്പനികൾ, അതായത് കിഫ്ബിയും KSSPLും അടച്ചുപൂട്ടണം എന്നാണ്. കിഫ്ബി നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അടിസ്ഥാന വികസനത്തിന് ഫണ്ട് കണ്ടെത്തുന്ന ഒരു കമ്പനിയാണ്. രണ്ടാമത്തേത് KSSPL ആണ്, അതായത് കേരള സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ്. ഈ ഒരു കമ്പനി മുഖേനയായിരുന്നു പ്രതിമാസം 1600 രൂപ വെച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൂടാതെ വിധവാ പെൻഷനും മറ്റുമൊക്കെ ഇതിൻ്റെ ചുമതല തന്നെയായിരുന്നു. ബഡ്ജറ്റിന് പുറത്ത് കടമെടുക്കാനുള്ള ഒരു ഉപാധിയായിട്ടായിരുന്നു ഈ രണ്ട് കമ്പനികളും സ്ഥാപിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ധനസഹായം അഥവാ ഗ്രാന്റും നൽകിപ്പോന്നിരുന്നു. എന്നാൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതോടുകൂടി ഈ ഗ്രാന്റുകൾ മുടങ്ങിപ്പോവുകയായിരുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഈ രണ്ട് സ്ഥാപനങ്ങളും അടച്ചുപൂട്ടണമെന്ന് ഭരണപരിഷ്കാര സമിതി ശുപാർശ ചെയ്യാനുള്ള കാരണവും. സമിതി അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തെങ്കിലും കിഫ്ബി പോലെയുള്ള ഒരു സ്ഥാപനം ഉടനടി അടച്ചുപൂട്ടുക എന്നുള്ളത് പ്രായോഗികമല്ല. അതിൻ്റെ പ്രധാന കാരണം 20 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള ലോണുകളാണ് കിഫ്ബി എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ പെൻഷൻ കമ്പനിയായ KSSPLൻ്റെ കാര്യം അങ്ങനെയല്ല. അവരെടുത്തിരിക്കുന്നത് ഹ്രസ്വകാല വായ്പകളാണ്. ലോണെടുത്തും ഇന്ധന സെസ്സിൻ്റെ ഒരു ഭാഗം കൈപ്പറ്റിയും മുമ്പോട്ട് പോയിരുന്ന കിഫ്ബിക്ക് അവർ ഏറ്റെടുത്തിരുന്ന പദ്ധതികളിലെ നാലിലൊന്ന് പോലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും കിഫ്ബിക്ക് സ്വന്തമായ ഒരു കെട്ടിടം പണിയാനുള്ള മുന്നൊരുക്കങ്ങൾ സർക്കാർ നടത്തിയിരുന്നു. ഇതിനു വേണ്ടിയുള്ള ടെൻഡർ നടപടികൾ പോലും സ്വീകരിച്ചിരുന്നു. സെക്രട്ടേറിയറ്റിന് സമീപം തന്നെ പുതിയ ഓഫീസ് പണിയാനായിട്ടായിരുന്നു സർക്കാരിൻ്റെ ആലോചന. എന്നാൽ KSSPLൻ്റെ കാര്യം അങ്ങനെയല്ല. കുറച്ചു മാസങ്ങളായി സർക്കാർ ഇതിനെ പാടെ അവഗണിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതായിരുന്നു മാസങ്ങളോളം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങാനുള്ള കാരണവും. KSSPLൻ്റെ നിലനിൽപ്പിൽ CAGയും സംശയം പ്രകടിപ്പിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിനെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം എന്നുള്ളത് മെയ് മാസത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർ വിരമിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്ക് കൊടുക്കാനുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് പോലും പണം തികയുന്നില്ല. കടമെടുക്കൽ പരിധി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ കൊടുത്ത കേസും എങ്ങും എത്തിയിട്ടില്ല. ഇതിനിടയിൽ പോലും ജഡ്ജിമാരുടെ 4% DA വർദ്ധിപ്പിച്ചു എന്നുള്ളതും മറ്റൊരു വിരോധാഭാസമാണ്. ജഡ്ജിമാരെ പിണക്കാൻ കഴിയില്ല. സർക്കാരിൻ്റെ നിലനിൽപ്പ് പോലും അവരുടെ കൈകളിലാണ്. ഇതിനിടയിലും MLA-മാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ ശമ്പളം വർദ്ധിപ്പിക്കും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് ശേഷം ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെല്ലാം മുഖസാക്ഷിയാവാൻ വിധിക്കപ്പെട്ട ഒരു ജനതയോട് സഹതാപം മാത്രം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.